Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ഒരു I P O, Indegene Limited എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ I P O വന്നിട്ടുണ്ട്. So I P O review ആണ് ഈ വീഡിയോ. ആ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. Indegene ലിമിറ്റഡ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു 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 കമ്പനിയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട സർവീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാർമ കമ്പനികൾക്കൊക്കെ ഡിജിറ്റൽ സർവീസസ് കൊടുക്കുക എന്നുള്ളതാണ്. അവരുടെ പല പ്രൊഡക്റ്റുകളും ലോഞ്ച് ചെയ്യാനും അവരുടെ പ്രൊഡക്റ്റുകൾ സെയിൽസ് ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനും ഒക്കെ ആവശ്യമായിട്ടുള്ള സർവീസസ് കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. സോ ഇങ്ങനെയുള്ളൊരു കമ്പനിയുടെ I P O ആണ് വന്നിരിക്കുന്നത്. സോ ഇവർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ I P O ആണ്. ഇതിൽ ആയിരത്തി എൺപത്തി രണ്ട് കോടി രൂപയും ഓഫർ ഫോർ സെയിലാണ്. അതായത് ഇവരുടെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് ആയിട്ടുള്ള കാർലൈൽ ഇരുപത് ശതമാനം സ്റ്റേക്ക് ഉണ്ട്, അത് പതിനഞ്ച് ശതമാനമായിട്ട് കുറക്കും. ആ, അതായത് മൂന്ന് വർഷമായിട്ട് അവർ ഏകദേശം മുപ്പത്തിയൊന്ന് ശതമാനം internal rate of return generate ചെയ്തതിന് ശേഷമാണ് എക്സിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രൈറ്റൺ ഫണ്ട് അവരുടെ പന്ത്രണ്ട് ശതമാനം ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പത്ത് ശതമാനമായിട്ട് കുറക്കുന്നു, അതായത് രണ്ട് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തുന്നു. ആ, അതുപോലെ തന്നെ നാഥൂർ ഫാമിലി, ഇവരിവരുടെ പ്രൊമോട്ടറാണ്. ഇവരുടെ ഫാമിലി ഓഫീസ് ഇരുപത്തെട്ട് ശതമാനം ഹോൾഡ് ചെയ്യുന്നവരാണ്. അവർ ഇരുപത്തിനാല് ശതമാനമായിട്ട് കുറക്കും, അതായത് നാല് ശതമാനത്തിന്റെ കുറവ് അവരുടെ ഭാഗത്തുനിന്നും വരുന്നു. അങ്ങനെ ആ, അഞ്ച് ഫൗണ്ടേഴ്സിൽ മൂന്ന് പേര്, ആ, ഒരു പ്രൊമോട്ടേഴ്സ് മുപ്പത് ശതമാനം കമ്പൈൻ സ്റ്റേക്ക് ഹോൾഡ് ചെയ്യുന്നവരാണ്. അവരുടെ സ്റ്റേക്ക് പത്തൊൻപത് ശതമാനമായിട്ട് കുറയും. അങ്ങനെയാണ് ഈ ആയിരത്തി എൺപത്തിരണ്ട് കോടി രൂപ വരുന്നത്. അതായത് ആ, ചില ഫണ്ടുകൾ എക്സിറ്റ് ചെയ്യുന്നു, ചില പ്രൊമോട്ടേഴ്സ് എക്സിറ്റ് ചെയ്യുന്നു. എക്സിറ്റ് ചെയ്യുന്നു ഇൻ സെൻസ് അവരുടെ സ്റ്റേക്ക് കുറക്കുന്നു എന്നർത്ഥം. കാർലൈ ആയാലും അതുപോലെ തന്നെ ബ്രൈറ്റൺ ഫണ്ട് ആയാലും അവർ കംപ്ലീറ്റ് ആയിട്ട് എക്സിറ്റ് ചെയ്യുന്നില്ല, അവരുടെ ഫണ്ട് കുറക്കുന്നു എന്നർത്ഥം. പിന്നെ ഒരു എഴുന്നൂറ്റി അറുപത് കോടി രൂപയുടേതാണ് ഫ്രഷ് ഇഷ്യൂ വരുന്നത്. ഈ എഴുന്നൂറ്റി അറുപത് കോടി രൂപയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കമ്പനിക്ക് തൊള്ളായിരത്തി അൻപത് കോടി രൂപയുടെ ക്യാഷ് ബാലൻസ് കാണുന്നുണ്ട്. നൂറ്റി മൂന്ന് കോടി രൂപയുടെ ക്യാപെക്സ്, അതായത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്ലാൻ ചെയ്യുന്നുണ്ട് അടുത്ത വർഷത്തേക്ക്. അപ്പം മുപ്പത്തിയഞ്ച് ശതമാനം വരുന്ന ബാക്കി പണം അവരുടെ ജനറൽ കോർപ്പറേറ്റ് പർപ്പസിന് വേണ്ടിയിട്ടും പിന്നെ ആ, കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, അൺഐഡ അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ഇനോർഗാനിക് ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയിൽ ആയിരത്തി എൺപത്തിരണ്ട് കോടി രൂപയും പ്രൊമോട്ടേഴ്സും ഈ ഫണ്ടുകളും കൊണ്ടുപോകും. ആ, ബാക്കി വരുന്ന എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടി അറ- എഴുന്നൂറ്റി അറുപത് കോടി രൂപയാണ് കമ്പനിയിലേക്ക് വരാൻ പോകുന്നത്. അതിൽ തന്നെ മുന്നൂറ്റി ഒന്ന് തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ ഏകദേശം ഡെറ്റ് റീപേയ്മെൻറ്റിന് പോകും. നൂറ്റി മൂന്ന് കോടി രൂപയുടെ ക്യാപെക്സിന് കമ്പനിക്ക് കിട്ടാനുണ്ട്. ആ, അതുപോലെ തന്നെ മുപ്പത്തഞ്ച് ശതമാനം ജനറൽ പർപ്പസിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുമുണ്ട്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഈ കമ്പനിയുടെ പത്തായിരത്തി എണ്ണൂറ്റി പതിനാല് കോടി രൂപയാണ്. പതിനേഴ് ശതമാനത്തിന്റെ ഡയല്യൂഷനാണ് വരാൻ പോകുന്നത്. I P O ഇന്ന്, അതായത് സിക്സ്ത് മെയ് മുതൽ എയ്ത്ത് മെയ് വരെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. പതിമൂന്ന് മെയ്ക്കാണിത് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
ഇനി ഈ കമ്പനിയെക്കുറിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചവരുടെ ഡിജിറ്റൽ സർവീസാണ് ലൈഫ് സയൻസ് ഇൻഡസ്ട്രിക്ക് കൊടുക്കുന്നത്. ഏകദേശം അറുപതോളം അറുപത്തി മൂന്നോളം ആക്റ്റീവ് ക്ലയൻറ്റ്സ് ഇവർക്കുണ്ട്. ഇവരുടെ ഡ്രഗ് ഡെവലപ്മെൻറ്റിനും ക്ലിനിക്കൽ ട്രയൽസിനും റെഗുലേറ്ററി സബ്മിഷൻസും കംപ്ലയിൻറ്റ് മാനേജ്മെൻറ്റ്, സെയിൽസ് മാർക്കറ്റിംഗ് ഇങ്ങനെ പല മേഖലകളിലാണ് ഇവർക്ക് കൊടുക്കുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ് എംപ്ലോയീസാണ് ഈ കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ- ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ റവന്യൂ വരുന്നത് തന്നെ ആ, മൊത്തമുള്ള ടോപ്പ് ഗ്ലോബലി ഫേമസ് ആയിട്ടുള്ള biopharma company twenty biopharma companies എന്നാണ്. ഇരുപത് ബയോഫാർമ കമ്പനീസ്, ലോകത്തിൽ തന്നെ പ്രശസ്തമായിട്ടുള്ള ഇരുപത് ബയോഫാർമ കമ്പനീസ് ഇവരുടെ ക്ലയൻസ് ആണ്. അവരിൽ നിന്നാണ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ റവന്യൂ മാത്രം വരുന്നത്. അറുപത്തി ആറ് ശതമാനം റവന്യൂവും കമ്പനിയുടേത് വരുന്നത് യു എസിൽ നിന്നാണ്. അത് യു എസ് റെഗുലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കാം. പക്ഷേ ഇവരൊരു മാനുഫാക്ചറിങ് ഫെസിലിറ്റി പോലും ഓൺ ചെയ്യുന്നില്ല. ആലോചിക്കുക, ഇതൊരു കമ്പനിയല്ല, ഒരു കമ്പനിയാണ്, പക്ഷേ ഇതൊരു ഡ്രഗ് മാനുഫാക്ചറിങ് കമ്പനിയോ മെഡിസിൻസ് ഉണ്ടാക്കുന്ന കമ്പനിയോ അല്ല. ഇവർ ഫാർമ കമ്പനികൾക്ക് അവരുടെ സെയിൽസും മാർക്കറ്റിങ്ങും അവരുടെ ലീഗൽ കംപ്ലയൻസും ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഡിജിറ്റൽ സർവീസ് പ്രൊവൈഡർ മാത്രമാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കണം. ഇനി നമുക്കതിൻ്റെ ഗ്രോത്തും അതിൻ്റെ ഈ അടുത്തുണ്ടായിട്ടുള്ള അക്വിസിഷൻസും ഒന്ന് നോക്കാം. ഈ കമ്പനിയുടെ പത്തൊൻപത് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കമ്പനി വളരെ ശക്തമായിട്ട് വളർന്നിട്ടുണ്ട്. പതിമൂന്ന് അക്വിസിഷൻസ് ആണ് ഈ കമ്പനി ഏറ്റെടുത്തതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സ്കിൽസും അതുപോലെ തന്നെ ക്ലയൻസും ജിയോഗ്രഫിയിലൊക്കെ ഇവർക്ക് ഏറ്റെടു ഇവർക്ക് പുതിയ ടെറിട്ടറിയിലൊക്കെ ഇവർക്ക് കടന്നു കയറാൻ പറ്റിയിട്ടുണ്ട്. ഈ അക്വിസിഷൻസ് ഒക്കെ തന്നെ ഇവരുടെ ഓപ്പറേഷൻസ് വളരെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് അവർ കൾട്ട് ഹെൽത്ത് എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുത്തതായിട്ട് കാണുന്നത്. ഇതൊരു ഒമ്നി ആക്ടിവേറ്റർ ആണ്. ഇതുകൊണ്ട് മാത്രം ഇവരുടെ റവന്യൂവിൽ എൺപത്തി ഒൻപത് കോടി രൂപയിൽ നിന്നും നൂറ്റി എഴുപത് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അതായത് ഇത് ഈ പറയുന്ന ഒൻപത് മാസത്തെ കണക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, സെപ്റ്റംബർ ഒക്ടോബർ വരെയുള്ള കണക്കാണ്. നൂറ്റി എഴുപത് കോടി രൂപയായിട്ട് വന്നിട്ടുണ്ട്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ റവന്യൂ എൺപത്തി ഒൻപത് കോടി രൂപയായിരുന്നു. അതിനുശേഷം ഈ ഏറ്റെടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ റവന്യൂവിൽ ഗണ്യമായിട്ടുള്ള വർധനവ് കാണുന്നുണ്ട്. അതുപോലെ ഇൻഡിജൻസിന് ആക്റ്റീവായിട്ടുള്ള അറുപത്തി അഞ്ച് ക്ലയൻസ് ആണ് ഇപ്പോഴുള്ളത്. നിലവിൽ അറുപത്തി അഞ്ച് ക്ലയൻസ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സമയത്തൊക്കെ ഇവരുടെ ക്ലയൻറ്റ് ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് വെറും നാൽപ്പത്തിനാല് ക്ലയൻസുകൾ മാത്രമേ കാണാനുള്ളൂ. അപ്പം മാത്രമല്ല, ഇനി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇനോർഗാനിക് ഗ്രോത്തിന് അവർ വളരെയേറെ ആ, ഒരു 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 ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ്. അതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ മുപ്പത്തിയഞ്ച് ശതമാനം പൈസ I P ഒയിൽ നിന്നുള്ള എഴുന്നൂറ്റി അറുപത്തി എഴുന്നൂറ്റി അറുപത് കോടി രൂപയിൽ നിന്നും മുപ്പത്തിയഞ്ച് ശതമാനം അവർ നീക്കി വെക്കുന്നത് ഈ പറയുന്ന അൺഐഡൻറ്റിഫൈഡ് ആയിട്ടുള്ള ഇനോർഗാനിക് ഗ്രോത്ത്സ് ഉണ്ടാകും എന്നുള്ളതിലാണ്. അപ്പോൾ അത് വളരെയേറെ കമ്പനി മുന്നോട്ട് ഗ്രോ ചെയ്യാനുള്ള ഒരു ഏഹ്, കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നവരാണ് എന്നുള്ളതും ആ, ഭാവിയിലും എക്വിസിഷൻസ് വരാനുള്ള സാധ്യതയും ഈ കമ്പനി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പത്തൊൻപത് വർഷത്തിനുള്ളിൽ പതിമൂന്ന് എക്വിസിഷൻസ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഈ പ്രത്യേകിച്ചും ഒരു ഗ്ലോബൽ ലെവലിലുള്ള പല ടെറിട്ടറികളിലായിട്ടാണ് ഇവരുടെ അക്വിസിഷൻസ് കാണുന്നത്.
ഇനി ഈ കമ്പനിയുടെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് നമുക്ക് നോക്കാം. ഒരു ഹൈപ്പർ ആക്റ്റീവ് കമ്പനിയാണെന്ന് നമുക്ക് പറയാം. ഒരു ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപതിൽ മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം സി എ ജി ആർ ഗ്രോത്താണ് ഈ കമ്പനിയുടെ റവന്യൂവിൽ കാണിച്ചിരിക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ റവന്യൂ ആണ് രണ്ടായിരത്തി ഇരുപതിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ക്വാർട്ടേർലി ഉള്ള ഒരു അതായത് ക്വാർട്ടേർലി റവന്യൂ ആയിട്ട് മാറിയിരിക്കുന്നു. ആ ഒരു റവന്യൂ, ഒരു വർഷം ഉണ്ടായിരുന്ന റവന്യൂ ഇപ്പോഴത്തെ ഒരു ക്വാർട്ടേർലി റവന്യൂ ആയി മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ അൻപത് കോടി രൂപയാണ്. അത് സോറി അൻപത് കോടി രൂപ ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഇത് വെറും രണ്ടായിരത്തി ഇരുപത്തി നാല് ഒൻപത് മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയമാണ്. ഒരു വർഷം അമ്പത് കോടി രൂപ പ്രോഫിറ്റ് ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ഒരു ഒമ്പത് മാസത്തേക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇബിറ്റ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഇരുപത്തിരണ്ട് ശതമാനമാണ് കഴിഞ്ഞ ഒൻപത് മാസത്തെ ഇബിറ്റ മാർജിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇബിറ്റ മാർജിൻ വെറും ഇരുപത് ശതമാനമായിരുന്നു. അപ്പം ഈ ഒൻപത് മാസം കൊണ്ട് ഇരുപത്തിരണ്ട് ശതമാനം ഇബിറ്റ മാർജിനിലേക്ക് കമ്പനി എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി നെറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ, നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും പതിമൂന്ന് ശതമാനമാണ്. R O E return on equity നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം, അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിന് വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയുടെ നെറ്റ്വർത്താണ് കമ്പനിക്കുള്ളത്. അതിൽ ക്യാഷ് ആയിട്ട് തൊള്ളായിരത്തി അമ്പത്തി രണ്ട് കോടി രൂപ കമ്പനി ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്, വളരെ സ്ട്രോങ് പൊട്ടൻഷ്യൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് എന്ന് നമുക്ക് ഇതിൻ്റെ ഫിനാൻഷ്യൽ റിപ്പോർട്ട്സ് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള ഈ പറയുന്ന ഡിജിറ്റൽ സർവീസസ് ഒരു ഫാർമ കമ്പനികൾക്ക് കൊടുക്കുന്ന കമ്പനികളുടെ ഔട്ട്ലുക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത വരുന്ന വർഷങ്ങളിലേക്ക് ഈ കമ്പനിയുടെ ഔട്ട്ലുക്ക് എന്തായിരിക്കും, ഇൻഡസ്ട്രി ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഒൻപത് മാസം കൊണ്ട് ജനറേറ്റ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു. അതിൽ തന്നെ അറുപത് ശതമാനവും എൻ്റർപ്രൈസസ്, അതായത് ഈ പറയുന്ന സെയിൽസും മാർക്കറ്റിങ്ങിലൊക്കെ തന്നെ ഈ ഫാർമ കമ്പനികളെ സെയിൽസിനും മാർക്കറ്റിങ്ങിനൊക്കെ സഹായിച്ചിട്ട് കിട്ടിയ റവന്യൂ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു സബ് സെഗ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്രോത്ത് അടുത്ത വർഷങ്ങളിലേക്ക് പതിനാലര ശതമാനത്തിൻ്റെ സി എ ജി ആർ ഗ്രോത്താണ് ലോ ആഗോളതലത്തിൽ കാണിക്കുന്നത്. അതായത് അഞ്ച് ലക്ഷം കോടി രൂപയായി മാറും രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഗ്ലോബലി. ഇത് ഞാൻ പറയുന്നത് ഇന്ത്യൻ ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രീനെ ബേസ് ചെയ്തിട്ടല്ല, ഗ്ലോബലി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ലാർജ് ഇൻഡസ്ട്രി ഓപ്പർച്യൂണിറ്റിയാണ് ഈ കമ്പനിക്കുള്ളത്. പതിനഞ്ച് പന്ത്രണ്ട് ലക്ഷം കോടി രൂപയുടെ ടോട്ടൽ ഗ്രോത്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഔട്ട്സോഴ്സിങ് കപ്പാസിറ്റി ഇനി വരുന്ന വർഷങ്ങളിൽ കമ്പനികൾ അവരുടെ സ്വന്തം കപ്പാസിറ്റി, മീൻസ് അവരുടെ സെയിൽസിനും മാർക്കറ്റിങ്ങിനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യുന്നതായിട്ട് നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. കാരണം പ്രത്യേകിച്ചും ടാലൻറ്റ് ഗ്യാപ്സ് ഉണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്, ആരെ ഏൽപ്പിക്കും മാർക്കറ്റിങ്ങും സെയിൽസും ഒക്കെ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഇങ്ങനെയൊരു കമ്പനിയെ സംബന്ധിച്ചിട്ട് ഫാർമ കമ്പനികൾ കൂടുതൽ കോൺട്രാക്റ്റുകൾ കൊടുക്കുകയും അവരുടെ സെയിൽസും മാർക്കറ്റിങ്ങും ഒക്കെ ഏൽപ്പിക്കുകയും ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഡ്രഗ് റിക്കവറി ഉണ്ടായിക്കഴിഞ്ഞാലും പാറ്റൻറ്റ് ഇഷ്യൂസും റെഗുലേറ്ററി മെഷേഴ്സും ഒക്കെ തന്നെ ഈ കമ്പനിക്ക് കൂടുതൽ കിട്ടാനുള്ള സാധ്യതകളാണ് ഞാൻ കാണുന്നത്. സോ എനിക്ക് തോന്നുന്നു ഗ്രോത്ത് ഔട്ട്ലുക്ക് ഇങ്ങനെയുള്ളൊരു കമ്പനിയെ സംബന്ധിച്ച് വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡ് എന്ന നിലയിൽ ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ഗ്രോത്ത് ഔട്ട്ലുക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. ഇനി ഇതിൻ്റെ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണോ അല്ലെങ്കിൽ I P O pricing എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒൻപത് മാസത്തെ റവന്യൂ ഇ പി എസ് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് രൂപയാണ് ഒരു ഷെയറിന് മുകളിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഇപ്പോൾ മുപ്പത്തി ഒന്ന് എക്സിലാണ്, അതായത് തേർട്ടി വൺ പിയിലാണ് ഇപ്പോൾ ഇപ്പോൾ പ്രൈസ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എസ്റ്റിമേഷൻ ബേസിൽ. അതൊരു അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്. കാരണം ഇതിന് കണക്കായിട്ടുള്ള ഒരു കമ്പനി കമ്പയർ ചെയ്യാനില്ല എന്നുള്ളതാണ് ഇന്ത്യൻ മാർക്കറ്റിൽ. ഫാർമ കമ്പനിയായിട്ട് ഇതിനെ നമുക്കൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഫാർമ Indegene എന്നൊക്കെ കേൾക്കുന്ന ഒരു ഫാർമ കമ്പനിയായിട്ട് തോന്നുമെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഫാർമ മാനുഫാക്ചറിങ് സെൻറ്റർ പോലും ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു ഫാർമ കമ്പനിയായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇതൊരു ഡിജിറ്റൽ കമ്പനി ആയതുകൊണ്ട് നമുക്ക് I T കമ്പനികളായിട്ടും പ്രത്യേകിച്ചും യു കെ യു എസിലൊക്കെ സർവീസ് കൂടുതൽ കൊടുക്കുന്ന I T കമ്പനികളുമായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കമ്പയർ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പോലും പെർസിസ്റ്റൻ്റ് ആയിരിക്കും. പെർസിസ്റ്റൻറ്റും ടാറ്റ അലക്സിയും ടാറ്റ ടെക്കും ഒക്കെയാണ് നമുക്കിതിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. സാർ, പെർസിസ്റ്റൻറ്റിൻ്റെ പി എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ചാണ്, ടാറ്റ അലക്സിയുടെ പി എന്ന് പറയുന്നത് അമ്പത്തി രണ്ടാണ്, അതുപോലെ തന്നെ ടാറ്റ ടെക്കിൻ്റെ പി എന്ന് പറയുന്നത് അറുപത് എക്സിലാണ്. അപ്പോൾ അതൊക്കെ നോക്കുന്ന സമയത്ത് മുപ്പത്തൊന്ന് എക്സ് എന്ന് പറയുന്നത് കമ്പാരബിൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയറക്റ്റ് കമ്പാരിസൺ നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഏകദേശമൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഈ മൂന്ന് കമ്പനികളാണ്. അപ്പോൾ ഈ മൂന്ന് കമ്പനികളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു I P O ആണിത് എന്ന് മനസ്സിലാവും. ആ ഇതിന് ഇനി ഈ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് ലിസ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനെ പ്രൊമോട്ടേഴ്സ് ഹോൾഡിങ്സ് കാണാൻ പറ്റില്ല. ഇത് കാരണം ഇതൊരു പ്രൊഫഷണലി മാനേജ്ഡ് കമ്പനിയാണ്. ഇവരുടെ അഞ്ച് ഫൗണ്ടേഴ്സാണുള്ളത്. അവർ മാത്രം മുപ്പത് ശതമാനം കമ്പനിയിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ചെറിയ സ്റ്റേക്ക് കുറഞ്ഞു വരും. പ്രീ I P O ആണ് ഞാൻ മുപ്പത് ശതമാനം എന്ന് പറഞ്ഞത്. പോസ്റ്റ് I P ഒയിൽ ചെറിയ വ്യത്യാസം വരും. ഇപ്പോഴത്തെ കറണ്ട് പൊസിഷൻ അനുസരിച്ച് മുപ്പത് ശതമാനവും പ്രൊമോട്ടേഴ്സ് ഹോൾഡ് ചെയ്യുന്നു. അഞ്ച് പ്രൊമോട്ടേഴ്സാണ് ഇവർക്കുള്ളത്, അഞ്ച് ഫൗണ്ടേഴ്സാണ് ഇവർക്കുള്ളത്. ആ അഞ്ച് ഫൗണ്ടേഴ്സ് കൂടി മുപ്പത് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ മൂന്നാൾക്കാർ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലുള്ള ആളാണ്. അതിന് പുറമെ ഈ പോസ്റ്റ് ലിസ്റ്റിംഗ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ലിസ്റ്റിങ്ങിന് ശേഷം നാൽപ്പത്തി ഒമ്പത് ശതമാനവും ഓൺ ചെയ്യുന്നത് മൂന്ന് ഫൈനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കും. ഞാൻ പറഞ്ഞ പോലെ കാർലെ ഗ്രൂപ്പും മറ്റുള്ള അങ്ങനെയുള്ള അവരൊക്കെ. അതുപോലെ തന്നെ നാത്തൂർ ഫാമിലി ആണ് ഇവരുടെ ഇരുപത്തിനാല് ശതമാനം ഹോൾഡ് ചെയ്യാൻ പോകുന്നത്. അവർ രണ്ടായിരത്തി നാല് മുതലുള്ള ഇൻവെസ്റ്റേഴ്സാണ്. അപ്പോൾ ഈ ഒരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സ് എപ്പോഴെങ്കിലും ഭാവിയിൽ എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ഹെവി സെല്ലിംഗ് പ്രഷർ വരാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ആറ് മാസം കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോഴോ ഈ പറയുന്ന ഫിനാൻഷ്യൽ ഇൻവെസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഈ കമ്പനികളോ സെല്ല് ചെയ്യാൻ വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഹെവി സെല്ലിംഗ് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സ്റ്റോക്ക് പ്രൈസിൽ ഭാവിയിൽ ഒരു പ്രഷർ നേരിടാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കാണാതെ പോയിക്കൂടാ. അതുപോലെ തന്നെ നമുക്കറിയാം പല പുതിയ ഫിൻടെക് കമ്പനികളും അതുപോലെ തന്നെ ന്യൂ ഏജ് കമ്പനികളൊക്കെ, സൊമാറ്റോ ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. Zomato, P B fintech, Paytm, car ട്രേഡൊക്കെ list ചെയ്തതിന് ശേഷം വളരെ ഡ്രാസ്റ്റിക്കായിട്ട് ഡൗൺ ആയി പോയി. കാരണം ഇങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്ന സമയത്ത് ഹെവി സെല്ലിംഗ് പ്രഷറൊക്കെ വന്നു, അവരുടെ ബിസിനസ് ക്വസ്റ്റ്യൻ ചെയ്യപ്പെട്ടു, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇതിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം ഇപ്പോഴത്തെ ഗ്രോത്ത് വിസിബിലിറ്റി ഒക്കെ ഒക്കെയാണ്. പക്ഷേ വലിയൊരു എമൗണ്ട് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റേഴ്സും അതുപോലെ തന്നെ ഇവരുടെ ഇൻവെസ്റ്റേഴ്സ് എപ്പോൾ പിൻവലിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു ലോക്കിംഗ് പീരീഡിന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ സ്റ്റേക്ക് വിൽക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഫോർട്ടി നയൻ പെർസെൻറ്റേജ് പുറത്താണ് ഉള്ളതെന്ന് പറയുമ്പം അതുപോലെ തന്നെ ഇവർ എക്സിറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ വലിയ ഹ്യൂജ് സപ്ലൈ ആയിരിക്കും മാർക്കറ്റിലേക്ക് വരാൻ സാധ്യത. അപ്പോൾ അത് നമ്മൾ കണക്കിലെടുക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടേം ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് പോസിറ്റീവാണ്, ഈ ഒരു അട്രാക്റ്റീവ്ലി പ്രൈസ്ഡ് ആണ്, ഫണ്ടമെൻ്റൽസ് സ്ട്രോങ് ആണ് എന്നൊക്കെ പറയാം. പക്ഷേ ഒരു ലോങ് ടേം എന്ന് പറയുന്നത് ഒരു പോർട്ട്ഫോളിയോ സ്റ്റോക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു അഞ്ചോ വർഷം വർഷത്തേക്കോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷത്തേക്കൊക്കെ I P O on ചെയ്യാന്ന് പറയുന്നത് എനിക്ക് അത്ര പ്രോസ്പെക്റ്റീവായിട്ട് തോന്നുന്നില്ല. ഈ ഒരു പോയിന്റിൽ ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം ഇത്രയും വലിയൊരു ഹെവി സെല്ലിങ് ഇവരെപ്പോഴെങ്കിലും സെല്ലിങ്ങിന് വരികയാണെങ്കിൽ മാർക്കറ്റിൽ പ്രഷേഴ്സ് വന്നിരിക്കാം. അങ്ങനെയുള്ള ചരിത്രം ആണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഷോർട്ട് ടേം വ്യൂവിൽ നിങ്ങൾക്കൊരു പ്രോഫിറ്റ് എടുത്ത് മാറാ, ലിസ്റ്റിംഗ് ഗെയിൻ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണെങ്കിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലാതെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പോർട്ട്ഫോളിയോ സ്റ്റോക്കാണ്, ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്, മീൻസ് ആ ഒരു ലോങ് ടേം പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാനിതൊരു സജസ്റ്റ് ചെയ്യാത്തൊരു ഓഹരിയായിരിക്കാം. I P O apply ചെയ്യാം, ലിസ്റ്റിംഗ് ഗെയിൻ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഷോർട്ട് ടേമിലും നിങ്ങൾക്ക് ചെറിയൊരു മൂവ്മെൻറ്റ് കണ്ടേക്കാം. അതിനുശേഷം തീർച്ചയായിട്ടും എനിക്ക് പോർട്ട്ഫോളിയോയിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് മറ്റുള്ള സ്റ്റോക്കുകളിലേക്ക് മാറുന്നതായിരിക്കും. ഇനി ഞാൻ പറയട്ടെ, ഇത് കണ്ടതിന് ശേഷം ഇവിടെ കമൻറ്റ് ചെയ്യുന്നവർ പറയാറുണ്ട് പലപ്പോഴും ഇത് നമ്മൾ അങ്ങനെ വാല്യൂ ചെയ്ത് ഇങ്ങനെ, ഇത് തീർച്ചയായിട്ടും എൻ്റെ ഒരു പ്രോസ്പെക്റ്റീവാണ്. അപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഇത് കേട്ടതുകൊണ്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കണമെന്നല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം I P O decisions എടുക്കുക. ഇവിടെ നിഷ്കർഷിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും എൻ്റെ ഒരു വ്യൂ പോയിൻറ്റ് മാത്രമാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ I P O video സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ വ്യൂസ് കുറവാണ്, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഉണ്ടാകുന്ന സമയം നിങ്ങൾക്ക് എനിക്ക് ചെയ്തു തരാൻ പറ്റുന്നത് ഒരു ലൈക്ക് ചെയ്യുക, ഒരു ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം കമൻറ്റ് ചെയ്തതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, thank you, have a nice day.